പതിനാലുകാരന് നിപ്പ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് Pandikkad, ആനക്കയം പഞ്ചായത്തുകളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. Pandikkad നിപ ബാധിച്ച കുട്ടിയുടെ വീടും ആനക്കയം കുട്ടി പഠിക്കുന്ന സ്കൂളും ഉൾപ്പെടുന്ന പഞ്ചായത്തുകളായതിനാലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. പൊതുജനാരോഗ്യ നിയമം, ദുരന്ത നിവാരണ നിയമം എന്നിവ പ്രകാരം ജില്ലാ കളക്ടർ വി ആർ വിനോദാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഉത്തരവിട്ടത്. Pandikkad, ആനക്കയം ഗ്രാമപഞ്ചായത്ത് പരിധികളിൽ ആൾക്കൂട്ടം പൂർണ്ണമായും ഒഴിവാക്കണം. മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹമടക്കമുള്ള ചടങ്ങുകൾ ഏറ്റവും പരിമിതമായ ആളുകളെ മാത്രം പങ്കെടുപ്പിച്ച് നടത്തണം. മെഡിക്കൽ ഷോപ്പുകൾ ഒഴികെയുള്ള കടകളും ഹോട്ടലുകളും രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ മാത്രമേ പ്രവർത്തിക്കാവൂ. സിനിമാ തിയേറ്ററുകൾ പൂർണ്ണമായും അടച്ചിടും. സ്കൂളുകൾ, കോളേജുകൾ, മദ്രസകൾ, അങ്കണവാടികൾ, ട്യൂഷൻ സെന്ററുകൾ തുടങ്ങിയവ പ്രവർത്തിക്കരുത്. മാധ്യമപ്രവർത്തകരും ഈ മേഖലകളിലേക്ക് പോകരുതെന്ന് നിർദ്ദേശമുണ്ട്. അതേസമയം പ്രദേശത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല.
ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി പറഞ്ഞത് വിരലിൽ എണ്ണാവുന്ന ആളുകൾ, കാരണം ആ ചെക്കന്റെയോ പെണ്ണിന്റെയോ വീട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ മാത്രം വന്നുകൊണ്ട് ആ പരിപാടി നടത്താനേ നമുക്ക് അനുവദിക്കാൻ കഴിയുള്ളൂ. ആ തീരുമാനത്തിൽ നമ്മളിപ്പോ പോണം. പിന്നെ ഈ വാർഡിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവല്ലേ, അവിടെ നടന്നാൽ മതി, ഇപ്പുറത്ത് നടന്നാൽ മതി പറഞ്ഞാൽ കല്യാണത്തിന് വരുന്നവരൊക്കെ ഈ വാർഡിന്റെ പല ഭാഗത്താണ്. ഈ മൂന്ന് കിലോമീറ്ററിന് ഇത് നാലാമത്തെ കിലോമീറ്ററിക്കും അൻപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ ഏരിയ ഉള്ള Pandikkad പഞ്ചായത്തിക്ക് ഇത് പോകാതിരിക്കാനാണ് ഈ തീരുമാനം എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഒറ്റ തീരുമാനമുള്ളൂ, നാളെ മുതൽ നടക്കുന്ന ഈ കല്യാണങ്ങളിൽ ആ വീട്ടുകാരെ നേരിട്ട് ഹെൽത്ത് നിന്ന് വിളിച്ചറിയിക്കണമെങ്കിൽ നമ്മൾ അറിയിപ്പിക്കും. മെമ്പർമാർ ജനപ്രതിനിധികൾ നിലയ്ക്ക് അവർ പറയും. ഈ ഗുരുതര സാഹചര്യം നിലനിർത്തിക്കൊണ്ട് ഏറ്റവും ചുരുങ്ങിയ ആളുകളെ വെച്ച് മാത്രം ആ കല്യാണം നടത്തുക. കാരണം ഈ പറഞ്ഞ പോലെ അവരുടെ ഒരു സ്വപ്നമാണ്, അത് നടത്തുക. ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ ആയിട്ടുണ്ടെങ്കിലോ അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള നിർദ്ദേശം മാത്രം കൊടുത്താൽ നമ്മൾ.
ഇതിനു പുറമെ ജില്ലയിൽ പൊതുവായ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾ കൂട്ടം കൂടുന്നത് പരമാവധി ഒഴിവാക്കുക. പുറത്തിറങ്ങുന്ന സമയത്തും യാത്രകളിലും മറ്റ് കൂടിച്ചേരലുകളിലും നിർബന്ധമായും മാസ്ക് ധരിക്കുക. സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ സ്കൂൾ പ്രവൃത്തി സമയങ്ങളിൽ നിർബന്ധമായും മാസ്ക് ധരിക്കുക. കല്യാണം, മരണം, മറ്റ് ആഘോഷങ്ങൾ എന്നിവയിലും കൂടിച്ചേരലുകൾ പരമാവധി കുറയ്ക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും ചെയ്യുക. പനി മുതലായ രോഗലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് സ്വയം ചികിത്സിക്കാതെ ഒരു രജിസ്ട്രേഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ ഉപദേശം തേടുക. പക്ഷികൾ, വവ്വാലുകൾ, മറ്റ് ജീവികൾ കടിച്ചതോ ഫലവൃക്ഷങ്ങളിൽ നിന്നും താഴെ വീണ് കിടക്കുന്നതോ ആയ പഴങ്ങൾ യാതൊരു കാരണവശാലും കഴിക്കരുത്. പഴം, പച്ചക്കറികൾ എന്നിവ നന്നായി കഴുകിയതിനു ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. പനി, ഛർദി, മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്ന പക്ഷം രജിസ്ട്രേഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ ഉപദേശം തേടി ഇവ പകരുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം അല്ലെങ്കിൽ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം അഞ്ച് പൂജ്യം എന്നീ നമ്പറുകളിൽ വിളിച്ച് അറിയിക്കുക തുടങ്ങിയവയാണ് ജില്ലയിൽ പൊതുവായി നൽകിയ നിർദ്ദേശങ്ങൾ. പ്രാദേശികമായി സ്ഥിതിഗതികൾ വിലയിരുത്താൻ പാണ്ടിക്കാടിൽ ഗ്രാമപഞ്ചായത്ത്, ആരോഗ്യ വിഭാഗം, പോലീസ്, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവർ പങ്കെടുത്തുള്ള അടിയന്തര യോഗം ചേർന്നിരുന്നു. East Live, Malappuram.